ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിന്റെ സ്വന്തം Hema committee, Hema committee റിപ്പോർട്ടിലേക്ക് പുതിയ രണ്ട് അഡ്മിഷൻ കൂടി മലയാള സീരിയൽ ഇൻഡസ്ട്രിയിൽ നിന്നാണ് ഗൈസ് ഇത്തവണ വന്നിരിക്കുന്നത്. പ്രമുഖ രണ്ട് നടന്മാർ, മെയിൻലി സീരിയൽ ആക്ടേഴ്സ് ആണ് ഇവർ. നമ്മുടെ മെമ്മറീസിനകത്തേക്ക് മെയിൻ വില്ലൻ ശ്രീകുമാർ, അതുപോലെ തന്നെ ബിജു സോപാനം, ഇവരാണ് പുതിയ അഡ്മിഷൻ. ന്യൂസ് നമുക്ക് കേൾക്കാം ഗൈസ്. ഇവരെ പറ്റി എന്താണ് ന്യൂസിൽ പറയുന്നത് നമുക്ക് കേൾക്കാം. ആരെയാണ്, എങ്ങനെയാണ്, എവിടെ വെച്ചാണെന്നൊക്കെ ന്യൂസിൽ വിശദമായി പറയുന്നുണ്ട്. നിങ്ങൾ കേൾക്കണം. ഓക്കെ, ന്യൂസ് കേൾക്കാം.
സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമമെന്ന് പരാതി. നടന്മാരായ biju sopanam, S P sreekumar എന്നിവർക്കെതിരെ കേസ്. ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തത്. എസ് രാഗിൻ വിവരങ്ങൾ നൽകും. രാഗിൻ, ഉയർന്ന പരാതി എന്താണ്, നടപടി എന്താണ്?
നടിയുടെ പരാതിയിലാണ് ഈ നടന്മാർക്കെതിരെ ഇപ്പോൾ കേസ് വന്നിരിക്കുന്നത്. ഇൻഫോ പാർക്ക് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം തൃക്കാക്കര പോലീസിന് ഇത് കൈമാറിയിട്ടുണ്ട്.
എടേ കള്ളൊന്നുമല്ല കേട്ടോ, ഇത് മറ്റേ സാധനമാണ്. അങ്ങനെ വിചാരിച്ചേക്കല്ലേ കള്ളുമല്ലോ ആണ്. നീ അതിന് അതിൻ്റെ പേര് എന്നെ ഇറക്കിയിട്ടാണുള്ള പരിപാടിയാണ്. ആ ബാക്കിയേക്കാം.
ഇത് ആത്യന്തികമായി എസ് ഐ ടി പ്രത്യേക അന്വേഷണ സംഘം തന്നെ ഇത് അന്വേഷിക്കും. നേരത്തെ
ഒരു കാര്യമില്ല. നാൽപ്പതോളം കേസായിട്ടുണ്ട് നമ്മുടെ ഹേമ കമ്മിറ്റിയുടെ പേരിൽ. യവന്മാരന്വേഷിച്ചിട്ട് ഏതെങ്കിലും കേസ് ഒരെണ്ണത്തിലെങ്കിലും എന്തരേലും ഒരു തുമ്പ് എവിടുന്ന്? തുമ്പ് വേണ്ട. ഈ നാൽപ്പത് കേസിൽ എത്ര എണ്ണം റിയൽ ഉണ്ട്, എത്ര എണ്ണം ഫേക്ക് ഉണ്ട് എന്ന് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത ഇത്രയും കഴിവുകെട്ട ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ നാൽപ്പത് കേസിൽ ഇത്രയും നടന്മാരുടെ പേര് വന്നിട്ടുണ്ട്. ഇവർക്കും കുടുംബവും കുട്ടികളും എല്ലാം ഉള്ളതാണ്. ഏതെങ്കിലും കഴിപ്പണം കെട്ടോളുമാര് എന്തെങ്കിലും ഒരു വിദ്വേഷത്തിന്റെ പുറത്ത് അല്ലെങ്കിൽ പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ട് വന്ന് ഇന്നൊരു വ്യക്തിയുടെ പേരിൽ ഒരു കേസും കൊടുക്കുകയാണ്. അത് ഫേക്ക് ആണോ അത് റിയൽ ആണോ എന്ന് പോലും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനത്തെ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം? ബാക്കി കേൾക്കാം.
Hema committee റിപ്പോർട്ടിന് തൊട്ടു പിന്നാലെ രൂപീകരിക്കപ്പെട്ട എസ് ഐ ടി തന്നെ ഇത് അന്വേഷിക്കും. ഈ സീരിയലിന്റെ ചിത്രീകരണം നടക്കുന്ന ഘട്ടത്തിൽ ലൈംഗികാതിക്രമം നടന്നു എന്നതാണ് ഈ നടി പ്രധാനമായും പരാതിയായി
സീരിയൽ ചിത്രീകരണത്തിനിടയിൽ നടന്നു എന്നാണ് കേസ് പറയുന്നത്. ഈ പറയുന്ന ബിജു അതുപോലെ തന്നെ ശ്രീകുമാർ, ഈ രണ്ടുപേരും നമ്മുടെ ഫ്ലവേഴ്സിനകത്താണെന്ന് തോന്നുന്നു. അതിനകത്ത് ഉപ്പും മുളകും അല്ലേ, ഉപ്പും മുളകും അല്ലേ, ആ ഒരു സീരിയലിനകത്താണ് ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഒരുമിച്ച് അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ ആ സീരിയലിനകത്തുള്ള ഏതെങ്കിലും നടിയായിരിക്കണം ഇത് കൊടുത്തിരിക്കുന്നത്. നടിയുടെ പേരൊന്നും പറയൂല കേട്ടോ, ഉള്ളി നടന്മാരുടെ പേര്. ബാക്കി കേൾക്കാം.
നൽകിയിട്ടുള്ളത്. അതിലാണ് ബിജു സോപാനം അതോടൊപ്പം തന്നെ എസ് പി ശ്രീകുമാർ എന്നിവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ പോലീസ് പറയുന്നത് ഒരാളാണ് ലൈംഗികാതിക്രമം നടത്തിയത്, മറ്റൊരാൾ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത് എന്നതാണ് പോലീസ് സംഘം വ്യക്തമാക്കുന്നത്. പക്ഷേ ഈ എഫ് ഐ ആർ അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട്
അതെന്തോ അങ്ങനെ ഒരാള് ലൈംഗിക അതിക്രമണം നടത്തി മറ്റേ പുള്ളി ഭീഷണിപ്പെടുത്തി, എന്നാ പിന്നെ ആ നടത്തിയ ടീമിന് തന്നെ അങ്ങ് പോയി ഭീഷണിപ്പെടുത്തിയാൽ പോരായിരുന്നു. അതെന്തോ അങ്ങനത്തെ ഒരു പരിപാടി? ഏഹ് അതായത് മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ടുള്ള ട്രാപ്പ് വല്ലതും ആണോ? രണ്ടുപേരെ ഒരുമിച്ച് കൊടുക്കാനുള്ള ട്രാപ്പ് വല്ലതും ആണോ? ഏഹ്
രണ്ടുപേരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തുടർ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഇതിൽ ഇ- ഇനി ഈ കേസ് എസ് ഐ ടിക്ക് കൈമാറും. നേരത്തെ എസ് ഐ ടി ഹൈക്കോടതിയിൽ തന്നെ നൽകിയത് മുപ്പത്തിമൂന്നോളം കേസുകളാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത് ഇത്തരത്തിലുള്ള പരാതികളുടെ അടിസ്ഥാനത്തിൽ എന്നതാണ്. ആ, എന്തായാലും ആ, കൂടുതൽ കേസുകൾ വരുന്നു എന്നത് തന്നെയാണ് ഇതിൽ ആ, ഗൗരവപരമായി അല്ലെങ്കിൽ ഏറ്റവും പ്രധാനമായും ആ, ചിന്തിക്കേണ്ട ഒരു വിഷയം. ഈ സെറ്റിൽ തന്നെ ഇത്തരത്തിൽ ലൈംഗിക അതിക്രമം നടന്നു എന്നതാണ് നടി പ്രധാനമായും പരാതിയായി നൽകിയിട്ടുള്ളത്. അത് വളരെ ഗൗരവതരം തന്നെയാണ്.
ഈ പരാതിക്കാസ്പദമായിട്ടുള്ള സംഭവം നടന്ന് വർഷങ്ങൾക്ക് മുൻപ് നടന്നതാണോ?
എന്തായാലും ഇതിൽ തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ് പോലീസ് സംഘം
അതിന്റെ ഒരു സമയം അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാനാകുമോ?
ആ, സമീപകാലത്ത് തന്നെ നടന്ന സംഭവമാണ് എന്നതാണ് ഇപ്പോൾ ആ, പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി.
ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രമുഖ നടി ആ, ഇത്തരത്തിലൊരു പരാതി ആ, നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ
പ്രമുഖ നടി, പ്രമുഖ നടി എന്ന് മാത്രമേ ഉള്ളൂ. നടിക്ക് പേരില്ല, വിലാസമില്ല, നാടില്ല, ഊരില്ല. പക്ഷെ നടന്മാർക്ക് പേരുണ്ട്, കുടുംബമുണ്ട്, എല്ലാം ഉണ്ട്. നടന്മാര് ചെയ്തെന്ന് തെളിഞ്ഞിട്ടില്ല, വെറും പരാതി മാത്രം. ഇൻവെസ്റ്റിഗേഷന്റെ ആദ്യ ഘട്ടം പോലും പൂർത്തിയായിട്ടില്ല. അതിനുള്ളിൽ തന്നെ നടന്മാരുടെയൊക്കെ പേര് പുറത്ത് വിട്ട് നടന്മാര് ചെയ്തു എന്നുള്ള തരത്തിൽ പേരും പുറത്ത് വിട്ട് എല്ലാം പുറത്ത് വിട്ട്. പക്ഷെ നടിക്ക് പേര് മാത്രം. ഇതാണ് ഈ കോണാത്തിലെ നിയമം. നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വൃത്തികെട്ട നിയമം ഇതാണ്. ആണിന് ഒരു വിലയുമില്ല, പട്ടിയുടെ വിലയാണ്. നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു പെണ്ണുങ്ങളെക്കാൾ കൂടുതൽ ആത്മഹത്യ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ആണുങ്ങളാണ്. കാര്യം ഒരു തരത്തിലുള്ള സപ്പോർട്ടും നമ്മുടെ നാട്ടിൽ നിന്നില്ല, വീട്ടിൽ നിന്നില്ല, നമ്മുടെ ഇവിടുത്തെ ലോ പോലും ആണുങ്ങൾക്ക് കൊടുക്കുന്നില്ല. ഞാനൊരു മെയിൽ ശോഭന ഇഷ്ടമൊന്നുമല്ല, ബട്ട് ഇതാണ് റിയാലിറ്റി. എനിക്ക് അനുഭവമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കറിയാലോ, എനിക്ക് എൻ്റെ വീട്ടിൽ കുറെ കാലം മുമ്പ് ഒരു പ്രമുഖ കഞ്ഞിക്കുഴിക്കാരി നടി, നടി എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു കൈൻഡ് ഓഫ് ഒരു വ്യക്തി കേസ് കൊടുത്തിരുന്നു. കേസ് കൊടുത്ത് അതിന്റെ ഭാഗമായി എൻ്റെ വീട്ടിൽ പോലീസുകാർ വന്നു. പോലീസുകാർ വന്നപ്പോൾ അവർ പറഞ്ഞതാ, അനന്തു നീ ഇനി എത്ര കേസ് കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല, എപ്പോഴും പെണ്ണിന്റെ വാക്കിലാണ് വില കൽപ്പിക്കുന്നത്. എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, അറിയോ? എൻ്റെ പേരിൽ സത്യത്തിൽ അവർക്ക് കേസ് എടുക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. ബട്ട് അവർക്ക് അവിടെ ഇരിക്കപ്പുറത്ത് ഇല്ലാഞ്ഞിട്ട് പോലീസുകാർ വന്നതാണ് വീട്ടിൽ. അങ്ങ് മന്ത്രി ലെവലിൽ നിന്ന് വരെയുള്ള ഇതുണ്ടായിരുന്നു, പ്രഷർ ഉണ്ടായിരുന്നു. അപ്പം ഒരു പെണ്ണ് വന്ന് കരഞ്ഞു കാണിച്ചാൽ കംപ്ലീറ്റ് സപ്പോർട്ട് പെണ്ണിന്റെ പുറകെ പോകും. പെണ്ണ് പോയൊരു പരാതി കൊടുത്താൽ കംപ്ലീറ്റ് നിയമവും പെണ്ണിന്റെ പുറകെ പോകും. ആണിനെവിടെ പട്ടിയുടെ വിലയില്ല, പട്ടിയുടെ വില പോലും ഇല്ല. ഇവര് ഈ പറയുന്ന മഹാമാരി ഈ കടയാടിത്തരം ചെയ്തോ ഒന്നും എനിക്കറിയില്ല, പക്ഷേ അവർ ചെയ്തു എന്ന് തെളിഞ്ഞിട്ടില്ല, ഒരു പരാതി മാത്രമാണ്. ബട്ട് അവരുടെ പേരും എല്ലാം പുറത്തു വിട്ടു. ഇവർ ചെയ്തതിന് ശേഷമാണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പുറത്തു വിട്ടതെങ്കിൽ ഓക്കെ. ബട്ട് ഇവർ ചെയ്തു എന്ന് തെളിയുന്നതിന് മുൻപ് തന്നെ ഒരു പരാതി കിട്ടിയപ്പോൾ തന്നെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും പുറത്തു വിട്ടു. എന്നാൽ ആ പറയുന്ന ഈ പറയുന്ന നടി എവിടെ? ഇവരുടെ ഇവർക്ക് പേരില്ല, നാളിലൊന്നുമില്ല. അവരുടെ പേര് എന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല? ഇനി ഇവർ നിരപരാധികളാണെങ്കിൽ ഇവരുടെ കുടുംബം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ, ഇത്രയും വാർത്തയായ സിറ്റുവേഷനിൽ അവർ കടന്നു പോകുന്ന മെന്റാലിറ്റി എന്തായിരിക്കും? ഇതാരെങ്കിലും കണക്കാക്കുന്നുണ്ടോ? അവർക്കൊരു കുടുംബമുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്. അവരുടെ അവസ്ഥ എന്തായിരിക്കും ഇവർ ചെയ്തിട്ടില്ലെങ്കിൽ? ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, സമ്മതിക്കുന്നു. ഇക്വാളിറ്റി, വുമൺസിന് എന്ത് ഇക്വാളിറ്റി വേണമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ടീം ഇവിടെ തീരും. ഈ ഒരു പോയിന്റ് തീരും നിന്റെയൊക്കെ ഇക്വാളിറ്റി. കാരണം പുറത്തുവിടണം, എന്തിന് മറച്ചു വെക്കണം? എന്തിന് നടിയുടെ പേര് മറച്ചു വെക്കണം? ഈ പറയുന്ന നടിയും നടന്മാരുടെ പേര് പുറത്തുവിടാമെങ്കിൽ ആ കൊടുത്ത നടിയുടെ പേരും ഇങ്ങോട്ട് പുറത്തു വിടണം. എന്തിനു മറച്ചു വെക്കേണ്ട ആവശ്യം എന്താണ്? അല്ലെങ്കിൽ പിന്നെ എല്ലാവരുടെയും പേര് മറച്ചു വെക്കണം, ഒറ്റ ഒരെണ്ണത്തിനെ പുറത്തു വിടില്ല.
ാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്, എഫ് I R register ചെയ്യപ്പെട്ടിരിക്കുന്നത്. പോലീസ് പറയുന്നത് ആ, പ്രധാനമായും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ബിജു സോപാനത്തിനെതിരെയാണ്. അതോടൊപ്പം തന്നെ ഭീഷണിപ്പെടുത്തി എസ് പി ശ്രീകുമാർ എന്നതാണ് നമുക്ക് പോലീസിൽ നിന്ന് കിട്ടുന്ന പ്രാഥമിക വിവരം. എന്തായാലും ഈ രണ്ടു പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ ആ, പോലീസ് വ്യക്തമാക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ
ശരി രാഗിൻ.
അപ്പം ഇതൊക്കെ നമ്മുടെ ഹേമ കമ്മിറ്റിയുടെ അണ്ടറിൽ വരുന്ന സാധനമാണ്. വെറും ഒരു പാഴ് സാധനം. നമ്മുടെ ജനങ്ങളുടെ ടാക്സിയിൽ നിന്ന് പിരിച്ചെടുത്ത ഒരു കോടി ഇത്ര ലക്ഷം രൂപ വെച്ച് ഉണ്ടാക്കിയ അത്യാവശ്യം വലിപ്പമുള്ള ഒരു കൊച്ചു പുസ്തകം എന്നേ അതിന് പറയാൻ പറ്റത്തുള്ളൂ ആ സാധനത്തിന്. കുറച്ചു നാൾക്ക് മുമ്പ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നീക്കം ചെയ്ത ഭാഗങ്ങൾ നാളെ പുറത്തു വിട്ടേക്കും, മറ്റന്നാൾ പുറത്തു വിട്ടേക്കും എന്നൊക്കെ പറഞ്ഞ് ന്യൂസ് വരുന്നുണ്ടായിരുന്നു. ഇത് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇപ്പൊ പുറത്തുവിടും, ഇപ്പൊ പുറത്തുവിടും, പുറത്തുവിടൂല. പുറത്തുവിട്ടതിന് തൊട്ട് മുമ്പാകുമ്പം ആരെങ്കിലും കൊണ്ടുപോയി കൊടുക്കും, അവിടെ നിർത്തും, പരിപാടി നിർത്തും, പുറത്തൊന്നും വിടൂല. പുറത്ത് വിട്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല, അത് വേറെ കാര്യം. മുകേഷ്, സിദ്ദീഖ്, ഇടവേള ബാബു, ജയസൂര്യ, നിവിൻ പോളി, അങ്ങനെ എത്രയോ നടന്മാരുടെ പേരിൽ കേസ് വന്നു. ഇതിനകത്ത് ജെനുവിനാണെന്ന് തോന്നിയത്, ചെറുതായിട്ടെങ്കിലും ജെനുവിനാണെന്ന് തോന്നിയത് ആ പറയുന്ന സിദ്ദീഖിന്റെ കേസ് മാത്രമാണ്. ബാക്കിയെല്ലാം അട്ടർ ഫേക്ക് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. മോസ്റ്റ് ഓഫ് the കേസുകൾ, മെജോറിറ്റി ഓഫ് the കേസുകളും ഫേക്ക് ആയിട്ടാണ്. ഇൻ കേസ് ഇവർ പറയുന്ന പോലെ ഒരു കലാപരിപാടി നടന്നിട്ടുണ്ടെങ്കിൽ അവരുടെ സമ്മതപ്രകാരമായിരിക്കണം. അവർ വിചാരിക്കാത്ത രീതിയിൽ കാര്യങ്ങൾ നടക്കാത്തതിന്റെ പേരിൽ ഒരു റിവഞ്ച് പോലെ ആണ് ഇപ്പോഴത്തെ ഒരു പരാതി ഹേമ കമ്മിറ്റിയുടെ പേര് എല്ലാ ടീംസും വന്ന് കൊടുത്തിരിക്കുന്നത്. ഇതിനി ഒന്നല്ല പത്ത് കൊല്ലം കഴിഞ്ഞാൽ ഇതിന് എങ്ങും എത്താൻ പോകുന്നില്ല. ഇതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും, കാര്യമൊന്നുമില്ല. വേറൊരു വീഡിയോ കാണിച്ചു തരാം. ഇൻസ്റ്റാഗ്രാമിൽ കണ്ട ഒരു റീലാണ് ഗൈസ്. ഈ സാധനം നിങ്ങളൊന്ന് കാണണം കേട്ടോ, ഇത് നല്ലൊരു സാധനമാണ്.
പതിനാല് പ്രാവശ്യം കൺസെന്റോടുകൂടി സെക്സ് ചെയ്തിട്ടും പതിനഞ്ചാമത്തെ തവണ നമുക്ക് പീഡനമാണെന്ന് പറയാം, അതല്ലേലോ?
ആണ്.
അതെ.
പറയാം.
പറയാം.
മനസ്സിലായോ?
കാരണം ന-
അതാണല്ലോ. ഇനി പതിനാലല്ല തൊണ്ണൂറ്റൊമ്പത് വട്ടം കൺസെന്റോട് കൂടി ചെയ്താലും നൂറാമത്തെ വട്ടം ചെയ്യാൻ നേരത്ത് ഔട്ടായി പോയി കഴിഞ്ഞാൽ, വിക്കറ്റ് തെറിച്ചു കഴിഞ്ഞാൽ അകത്ത് കിടക്കും. അതാണ് പരിപാടി. പെണ്ണ് പറയും എവിടെ നിയമം, എവിടെ നിൽക്കടാ, ഇതാ അവിടെ നിൽക്കടാ നിയമമേ എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കും. ഒരടി പിന്നെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. അതാണ് സത്യം പറയാലോ, ഈ നിയമം നിങ്ങൾ ഈ പെണ്ണുങ്ങൾക്ക് തന്നെയാണ് ഏറ്റവും കുരു. കാര്യം പറഞ്ഞാൽ ഇനി ഒരു ജെനുവിൻ കേസ് ആണെങ്കിൽ പോലും നിങ്ങൾ കേസുമായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇതൊരു വാർത്തയായി കഴിഞ്ഞാൽ ആദ്യം നിന്റെ ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യും. കാര്യം നിങ്ങൾക്ക് മുമ്പ് വന്ന കുറെ കഴിപ്പണം കെട്ട അവളുമാര് കുറെ ഫേക്ക് കേസ് ഉണ്ടാക്കി ഒരു ബെഞ്ച് മാർക്ക് സൃഷ്ടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ജെനുവിൻ കേസ് ആണെങ്കിൽ പോലും ആൾക്കാർ ആ ഒരു രീതിയിൽ എടുക്കത്തുള്ളൂ, നിന്റെയൊക്കെ കുറ്റം എന്നുള്ള രീതിയിൽ എടുക്കത്തുള്ളൂ, നീ ഉഡായിപ്പാണെന്നുള്ള രീതിയിൽ എടുക്കത്തുള്ളൂ. എപ്പോഴും പെണ്ണിന്റെ ശത്രു പെണ്ണ് തന്നെയാണ്. പെണ്ണിന് ഇവിടെ ഇക്വാളിറ്റി ലഭിക്കുന്നില്ലെങ്കിൽ അതിന്റെ റീസണും പെണ്ണ് തന്നെയാണ്. പെണ്ണിന് സമൂഹത്തിൽ നിലയും വിലയും കിട്ടുന്നില്ലെങ്കിൽ അതിന്റെ റീസണും പെണ്ണ് തന്നെയാണ്. എപ്പോഴും പെണ്ണിനെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ആണുങ്ങളൊന്നുമല്ല, നിങ്ങൾ തന്നെയാണ്. കുറെ ഫെമിനിസ്റ്റുമാരുണ്ടല്ലോ, അവളുമാരാണ് ഏറ്റവും വലിയ ഉടായ്പകൾ.
അതാണ് ഉപയോഗിക്കുന്നത്.
അത് സ്ത്രീക്ക് ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതാണ് ലോയില്.
അതാണ് ഏറ്റവും കൂടുതൽ ആ പ്രൊട്ടക്ഷൻ ഉണ്ട്, ഒരുപാട് കേസുകളുണ്ട് അതൊക്കെ പ്രൊട്ടക്ഷൻ.
സ്ത്രീക്കൊരു പ്രൊട്ടക്ഷൻ, ഇതിനെ എങ്ങനെയാണ് പ്രൊട്ടക്ഷൻ എന്ന് വിളിക്കാൻ പറയും പറ്റുന്നത്? ഏ ആണുങ്ങൾക്ക് ഒരു പ്രൊട്ടക്ഷനും ഇല്ലേ? നമ്മളെന്താണ് വല്ല കടിച്ചു കീറാൻ നിൽക്കുന്ന മൃഗങ്ങളാണോ? കുറെ സൈക്കോ തെണ്ടിത്തരം കാണിക്കുന്ന വേറെ മക്കളുമാരുണ്ടാവും, പക്ഷെ എല്ലാ ആണുങ്ങളും അങ്ങനല്ല. അങ്ങനെയുള്ള ആണുങ്ങളെ കൈ കിട്ടിയാൽ കൈകാര്യം ചെയ്യുന്നതും ആണുങ്ങൾ തന്നെയാണ്, അല്ലാതെ ഒരു പെണ്ണും അല്ല. ഒരു പെണ്ണ് ഒരുത്തനെ കർണത്തടിച്ചാൽ ബാക്കി അടി മൊത്തം വീഴുന്നത് കണ്ടിരിക്കുന്ന ആണുങ്ങളായിരിക്കും അവന്റെ പുറത്തിട്ട് അടിക്കുന്നത്. അപ്പൊ ഒരു സ്ത്രീയെ ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ട് ചെയ്യുന്നത് ആണുങ്ങൾ തന്നെയാണ് എന്നും പറഞ്ഞ് നമ്മുടെ ലോയിൽ ഇമാതിരി നല്ല അടിപൊളി പ്രൊട്ടക്ഷൻസ് കിടപ്പുണ്ട്. ഇതാണ് സഹിക്കാൻ പറ്റാത്തത്. ബാക്കിയൊക്കെ ആ പുള്ളിക്കാരൻ കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പറയുന്നുണ്ട്, വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണെന്ന് കേട്ടു നോക്ക്.
മനസ്സിലായോ? അനുവിന് ഇപ്പൊ വേണമെങ്കിൽ ആരുടെ പേരിലും പറയാം. അനുവിന് ഭർത്താവിന്റെ പേരിൽ സാധനം ആ- ആ- ഉന്നയിക്കാം.
ആരോപിക്കാം. അതെ.
തെളിവില്ല, തെളിയിക്കാൻ പറ്റൂല. തെളിയിക്കേണ്ട ആരാ? ഹസ്ബൻഡാ. ഹസ്ബൻഡിൽ തെളിവില്ല, എങ്ങനെ തെളിവുണ്ടാവണേ? അനു പറയുന്ന കാര്യമുള്ളൂ കേരളത്തില്. അതുകൊണ്ടാണ് ഇത്രയും പീഡന കേസുകൾ വരുന്നത്. ആ സ്വാതന്ത്ര്യം നന്നായിട്ട് ഉപയോഗിക്കാറ്. എന്നാ
ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ഹസ്ബൻഡന്മാരൊക്കെ ഗതികേടെന്ന് ആലോചിക്കണം. റൂമിൽ സി സി ടി വി വെക്കേണ്ട അവസ്ഥ വരും ഇങ്ങനെയൊക്കെ ആണെങ്കിൽ. കാര്യം നാളെ കൊണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ, പീഡനം എന്ന് പറഞ്ഞ് കേസ് കൊടുത്തു കഴിഞ്ഞാൽ പ്രൂഫ് കാണിക്കണ്ടേ? എവിടെ കൊണ്ടിട്ട് പ്രൂഫ് കാണിക്കും? എന്താണ് പറയുന്നത്? ഒരെണ്ണത്തിനെയും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല.
ഇതെല്ലാം അനുഭവിക്കുന്ന പെൺകുട്ടികൾക്കും ആണെങ്കിൽ മിണ്ടാനും പറ്റുന്നില്ല. ഇതെല്ലാം അനുഭവിക്കാത്ത പെൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ കേസ് കൊണ്ട് ഫയൽ ചെയ്യുന്നത്.
അപ്പൊ അതാണ് ഗൈസ്, ഇങ്ങനെയുള്ള കോമഡികളാണ് ഇവിടെ നടക്കുന്നത്. പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഈ വീഡിയോ കണ്ടിട്ട് നീ പെണ്ണുങ്ങൾക്കെതിരെ സംസാരിച്ചു, നീ മെയിൽ ഷോവനിസ്റ്റാണ്, നീ മറ്റേതാണ് മറിച്ചേതാണെന്നും പറഞ്ഞ് അടിയിൽ കടന്ന് ചലക്കാൻ വന്നു കഴിഞ്ഞാൽ എനിക്കൊരു കോപ്പുമില്ല. അപ്പൊ ശരിയെങ്കിൽ ബൈ.